എല്ലാവർക്കും അതിനിടയ്ക്ക് ഈ പിള്ളേർക്ക്. വേറെ ഇപ്പം വേറെ രണ്ടാമത്തെ
എനിക്ക് എന്തേലും വരണമെന്നുണ്ടെങ്കിൽ
ഇവിടെ ഇവിടെ ഏൽപ്പിച്ചേച്ച് വിജി വാ. അത് കഴിഞ്ഞിട്ട് അവളെ പൊക്കോളാം.
അവള് തന്നെ ഇറങ്ങിയോ?
അവളങ്ങനെ ഞാൻ പൊക്കോളാം. ഏ വാ, അവളെ ഏൽപ്പിച്ചേച്ച് വാ. അവളെ ഏൽപ്പിച്ചേച്ച് വാ. അത് കഴിഞ്ഞ് അവളെ പൊക്കോളാം.
അല്ലെ ഇവിടെ ഇരുന്നാ മതി, ഇരുന്നാ കുഴപ്പമില്ല.
ആ, അത് അവിടെ ഇരുന്നോളും. നേരെ അങ്ങ് വെച്ചാൽ മതി. ആരും കൊണ്ടുപോകത്തൊന്നുമില്ല. വാ.
ഞാൻ വന്നിട്ട് പൊക്കോളാവേ. ചേട്ടൻ കൊണ്ടുപോവേ.
ഇല്ല, നിങ്ങൾ രണ്ടും പേരും അതിരുന്ന് പിടിച്ചോളൂന്നേ. എനിക്ക് പിടിക്കണം. വാ. അത് തന്നെ പിടിച്ചോളൂന്നേ. അത് കുഴപ്പം അത് കിട്ടുന്നില്ല.
എന്നാൽ കാവേരി ചോണാൾ അതിലതി പ്രഭുവാമന്തനേന്ദ്രൻ മൃഗണ്ഡൻ ധന്യൻ സന്താനമില്ല ഞടവിൽ ഹരനെ ചിന്തയായി സൂചിതന്മേ. നിന്നാലിരാറു വർഷം നിഖില നിലേനൻ നീലകണ്ഠൻ ജയിച്ചു വന്നാൽ പ്രത്യക്ഷനായിട്ടളവിഹദ്വിജനും വീണിരന്നാത്മജാർത്ഥ
ശ്രുത്വാ നാഥനുരച്ചു പുത്രവിധിയിൽ ഈ ജന്മമെന്നാകിലും ബന്ധപ്പെട്ടത് മൂലമേകതനെ തന്നിടുവാൻ നിർണയോ. നല്ലവനെങ്കിലാശു പതിനാറാണ്ടും മഹാമൂഢനിങ്ങെത്തും നൂറു വയസ്സും ഇതിലേതാണെന്നു ചൊല്ലിടണോ.
പുലരിഭോജനം കേട്ടന്തണൻ കൈവണങ്ങി വിരവിനോടറിയിച്ചാൻ ഈശ്വരാ തമ്പുരാനേ. തിരുവടി കൃപയാൽ ഇന്നാത്മജൻ ജാതനായാൽ ഒരുവനുമെതിരില്ലാതുള്ളവനായി വരേണേ.
ഇല്ലത്തങ്കുടനെ തുജുകിമനോ ഹില്ലന്നിയെ ഭാര്യയോടുല്ലാസേന പറഞ്ഞു വാണു സുഖമായി തെല്ലെന്നു ചെന്നോരു നാ നല്ലാർമാനിനി ഗർഭമാണ്ട് ക്രിയയെല്ലാം കഴിച്ചന്തണൻ മെല്ലെ പറ്റിത് തിങ്കൾ പത്തു തികയും കല്യാണമാം വാസരേ.
കല്യാണമാം വാസരേ.
അന്ധകാന്തകന്റെ അനുജ്ഞ കൊണ്ടു ജാതനാകിയോ അന്തണേന്ദ്രനിന്നു പന്തിരാണ്ടതായി വയസ്സുപോ.
അന്ധകാന്തകന്ധനുജ്ഞ കൊണ്ടു ജാതനാകിയോ അന്തണേന്ദ്രനിന്നു പന്തിരാണ്ടാതായി വയസ്സുപോൽ.
അന്തരംഗമേ മൃഗണ്ഠൻ അന്ത്യകാര കാരണാൽ അന്ധചിന്ത ചെയ്ത കൂറുന്നു വെന്തു വെന്തുടൻ.
അന്തരംഗമേ മൃഗണ്ഠൻ അന്ത്യകാല കാരണ അന്ധചിന്ത ചെയ്ത കുരുന്നു വെന്തു വെന്തുടൽ.
കേണു കേണു വാണിടുമ്പോൾ എണ്ണ ശേഖരപ്രിയൻ തണുസേവ്യനാം മൃഗണ്ഡ സോനു മാർക്കണ്ഡേയനോ.
കേണു കേണു വാണിടുമ്പോൾ ശേഖര പ്രിയ തണുസേവ്യനാമൃഗണ്ഠ സോനു മാർക്കണ്ഡേയനോ.
ക്ഷീണഭാവമോടണഞ്ഞു താത പാദ സന്നിധൗ താണു വീണു കൂപ്പി നിന്നു താനീ വണ്ണമോദിനാ.
ക്ഷീണഭാവമോടണഞ്ഞു താത പാദ സന്നിധോ താണു വീണു കൂപ്പി നിന്നു താനീ വണ്ണമോദിനാ.
അച്ഛനെന്തു മച്ചരിതം അദ്ഭുതേതി സന്തതം സ്വച്ഛഹീനമുച്ചരിപ്പതിച്ഛയോടു പൃച്ഛതേ.
അച്ഛനെന്തോ മച്ചരിതമദ്ഭുതേതി സന്തതം സ്വച്ഛഹീനമുച്ചരിപ്പതിച്ഛയോടു പൃച്ഛതേ.
കൊച്ചനെങ്കിലും പിതൃപ്തി ഇച്ഛയാശു ജൈവതിന്ന ഇച്ഛയുണ്ടീതച്ഛനാണേ നിശ്ചയം മഹാമതേ.
കൊച്ചനെങ്കിലും പിതൃപ്തിച്ഛയാശു ജൈവതിന്ന ഇച്ഛയുണ്ടീതച്ഛനാണേ നിശ്ചയം മഹാമതേ.
മൃത്യുദേവനങ്ങളോടു മത്യകാരനാം ചിത്തധാരിയിലോർത്തു കേണു പുത്രനോടു ചൊല്ലിനാ.
മൃത്യുദേവനങ്ങളോടു മതൃധാരനാം ശിവ ചിത്തധാരിയിലോർത്തു കേണു പുത്രനോടു ചൊല്ലിനാ.
ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാം. ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാം.
ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാ. ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാ.
ആ പുത്ര വൽകൃത പാപ വൈഭവം അതത്രൈവ ചൊല്ലാവഹോ. ഈ ത്രൈലോക്യമിതിങ്കലാരു ദുരിതം മിഥം ഭജിപ്പോരഹോ. പുത്രാർത്യാ ബഹുദാന ധർമ്മക്രിയകൾ കുത്രാഭി ചെയ്തേൻ പുരാ മാത്രം പോലും അതിൻ ഫലത്തെ ലഭിയാ ഞാർത്യാന്തരേ പിന്നെയോ.
ആർത്യാ പേർത്തും ആരണ്യദേശമതിൽ ഞാൻ കാർത്യായനി കാന്തനെ ഓർത്തങ്ങുള്ള മുറച്ച സൂചി മുനമേൽ ചേർത്തൊരു
ചേർത്തൊരു പാദത്തൊടു
പാർത്താൽ ദ്വാദശ വർഷമത്ര തപസാൽ പാർത്ഥപ്രിയൻ വന്നുടൻ കീർത്തിയാ വന്നു തന്ന വരപ്രസാദ ഫലമിന്നോർത്താൽ ഉരയ്ക്കാവതോ.
പോരാതോർക്ക വയസ്സു പതിനാറാകുന്ന കാലം വരെ നേരോടിങ്ങനെ വാഴ്വതിന്നു ശിവനാൽ ആയസ്സു കൽപ്പിക്കയാ.
കൽപ്പിക്കയാ
പോരാതിങ്ങു കഴിഞ്ഞു നിന്റെ കളിയാലേവം വയസ്സിപ്പോഴേ ആരോമൽ സുകുമാര വീരതനയ പന്ത്രണ്ടുമായി വന്നിത്.
നീതുവേ.
മകനോടിത്തരമോരോ വകതാപങ്ങളെ ചൊല്ലി അകതാർവെന്തുടൻ കേഴുന്നതു നേരം.
മകനോടിത്തരമോരോ വകതാപങ്ങളെ ചൊല്ലി അകതാർവെന്തുടൻ കേഴുന്നതു നേരോ.
അടിത്താർ വന്ദനം ചെയ്തു പടുത്താമുള്ളൊരു ബാലൻ മടിച്ചിടാതുടനാശു കഥിച്ചേവം.
അടിത്താർ വന്ദനം ചെയ്തു പടുത്താമുള്ളൊരു ബാലൻ മടിച്ചിടാതുടനാശു കതിച്ചേവോ.
താതനിങ്ങനെ ഖേദമെന്ത് അതിമോദമായി വസിച്ചിടുവാ.
താതനിങ്ങനെ ഖേദമെന്ത് അതിമോഹമായി വസിച്ചിടുക.
താതനെന്തിതു കാലം ഖേദമെന്തതിമോദ ചേതസ്വി മനക്കാമ്പിലുര ചെയ്ത.
ആദലെന്തതു കാലം ഖേദമെന്തതിമോദ ചേതസി മനകാമ്പേലുര ചെയ്യുക.
തവ യജ്ഞങ്ങളാൽ എന്നെ ശിവനിങ്ങേകിനാൻ മുന്നം അഹമിപ്പോൾ അറിവായി വന്നതു മൂലം.
യജ്ഞങ്ങളാൽ എന്നെ ശിവനിങ്ങേകിനാൻ മുന്നം അഹമിപ്പോൾ അറിവായി വന്നതു മൂലം.
തവ താപം കളഞ്ഞാശു വസിപ്പാനാവതല്ലെങ്കിൽ അഹമുണ്ടായതു കൊണ്ടെന്തൊരു കാര്യം.
തവ താപം കളഞ്ഞാശു വസിപ്പാനാവതല്ലെങ്കിൽ അഹമുണ്ടായതു കൊണ്ടെന്തൊരു കാര്യം.
ജനിക്കാനും ജനിച്ചെന്നാൽ വളർത്താനും വളർന്നാകിൽ മരിക്കാതെ ഇരിപ്പാനും തനിച്ചെന്ന്.
ജനിക്കാനും ജനിച്ചെന്നാൽ വളർത്താനും വളർന്നാകിൽ മരിക്കാതെ ഇരിപ്പാനും തനിച്ചെന്ന്.
അതിനാൽ ആത്മനീതാപം കളകാതാതനു മേലാൽ പിരികെ പോവതിനാശ തുടരായിക.
അതിനാലാത്മനീതാപം കളകാതാതനു മേലാ തിരികെ പോവതിനാശ തുടരായിക.
അനുജവേദ പൊരുളായ ബന്ധം പിന്നൂരണ്ടായി പിളർന്നൊരു ബന്ധം.
ഓർമ്മജവേദ പൊരുളായ ബന്ധോ എണ്ണൂരണ്ടായി പിളർന്നൊരു ബന്ധോ.
പഞ്ചഭൂത പൊരുളൊന്നായ ബന്ധം പഞ്ചാക്ഷരത്തിൻ വിളക്കായ ബന്ധം.
പഞ്ചഭൂത പൊരുളൊന്നായ ബന്ധോ പഞ്ചാക്ഷരത്തിൻ വിളക്കായ ബന്ധോ.
അവത്തിനു പത്തായുദിച്ചൊരു ബന്ധം പത്മനാഭൻ തെളിഞ്ഞാടുന്ന ബന്ധം.
അവത്തെന്നുവത്തായോദിച്ചൊരു ബന്ധോ പത്മനാഭൻ തെളിഞ്ഞാടുന്ന ബന്ധോ.
ദേവലോകത്തും വിളക്കായ ബന്ധം അസുരനെ ചുട്ടങ്ങേരിച്ചൊരു ബന്ധം.
ദേവലോകത്തും വിളക്കായ ബന്ധോ അസുരനെ ചൂട്ടങ്ങേരിച്ചൊരു ബന്ധം.
അൻപത്തൊന്നക്ഷരം ചേർന്നൊരു ബന്ധം അൻപോടു ചൊല്ലിട്ടു ഞാനിങ്ങു വാങ്ങിയേ.
അൻപത്തൊന്നക്ഷരം ചേർന്നൊരു ബന്ധോ അൻപോടു ചൊല്ലിട്ടു ഞാനിങ്ങു വാങ്ങിയേ.
കാലേ പോയി കുമാരനാശു കടവൂർ ദേവാലയ ചെന്നുടൻ കാലം പിന്നൊരു കൽഷണം പഴുതിലായി പോകാതെ കണ്ട അജസ ചാലേ ആശു കുളിച്ചു നീരും അഖിലം പൂശി പുരദ്വേഷിയെ മൂലസ്തോത്ര പുരസ്കൃതേന ഭജനം കാലേ തുടങ്ങി.
ബാലൻ തന്നിതുപോലെ നാലു വർഷം മാരാരിയ സേവയാ ബാലോടങ്ങനെ വാഴുമപ്പഴുതഹോ കാലാലേ സത്വ
സത്വരോ
ശാലേമേ വിരചിത്രഗുപ്തവചസാ ചാഞ്ചല്യമന്യേ അവൻ ബാലൻ തന്നെ വരുത്തുകെന്ന് ജപടന്മാരെ നിയോ
നിയോഗിച്ചിരേ.
കാലൻ തന്നരുളാലേ ദൂതർ കടവൂർ ദേവാലയെ ചെന്നുടൻ ബാലൻ തന്നെ വഹിപ്പതിന്നു തുടരും നേരം ശിവാജ്ഞാലാഹോ ചാലേ ഭൂതഗണങ്ങളെത്തി അവരെ താടിച്ചു വായിക്കയാൽ
ചിത്രഗുപ്തവചസ ചാഞ്ചല്യമെന്നെ യമൻ ബാലൻ തന്നെ വരുത്തുകെന്ന നിജഭടന്മാരെ നിയോഗിച്ച്
നിജഭടന്മാരെ നീ
യോഗിച്ചിതേ. പടജനവചനം കേട്ടത്രയും കോപമോടെ കടുതരമുടനെ താൻ കാളദണ്ടും ധരിച്ച് പടിയോട് മഹിഷത്തിൻ ഇതിലേറി തിരിച്ചാൽ ചടുതിയൊടിക കാലൻ
ഹയ്യാ ബാലനെ കൊണ്ടുപോകാ.
നെടുങ്കായറുമായി സിംഹാസനത്തിന്മേൽ പൊണത്വമോടു ഞെളിഞ്ഞിരുന്നിട്ടൊരു
ദണ്ഡും കയറുമായി സിംഹാസനത്തിന്മേൽ കൊണ്ടത്തോടെ ഞെളിഞ്ഞിരുന്നിട്ടൊരു
ദണ്ഡങ്ങൾ ഞങ്ങളെ കൊണ്ടു ചെയ്യിപ്പിപ്പാൻ കണ്ണുമുരുട്ടിക്കാടുക പറകയും
അദണ്ഡങ്ങൾ ഞങ്ങളെ കൊണ്ടു ജയിപ്പിപ്പാൻ കണ്ണുമോരോട്ടി കടുക പറകയോ.
പുണ്യകർമ്മങ്ങളറിഞ്ഞവനല്ലിവ തിണങ്ങു കാരാഗ്രഹത്തിലിടുകെന്ന
പുണ്യകർമ്മങ്ങളറിഞ്ഞവനല്ലിവൻ തിണ്ണൊന്നു കാരാഗ്രഹത്തിലിടുകെന്ന്.
ചുട്ട ഭസ്മം ധരിക്കാത്തവനെ പിടി അട്ടക്കൂഴി തന്നിൽ തള്ളിയിടുകെന്ന്.
ചുട്ടഭസ്മം ധരിക്കാത്തവനെ പിടി അട്ടക്കോഴി തന്നിൽ തള്ളിയിടുകെന്ന്.
അമ്മയോടും ഗുരുക്കന്മാരോടും ചില ദുർമര്യാദയാ വാക്കു പറയുകയും.
അമ്മയോടും ഗുരുക്കന്മാരോടും ചിലർ ദുർമര്യാദയാ വാക്കുവറകയോ.
അമ്മഹാപാപത്തിനിയമുരുക്കിട്ട് എൻ മുൻപിൽ വച്ചിവൻ വായിലൊഴിക്കണം.
മഹാപാപത്തിലെയമുരുക്കിട്ട് എൻ മുൻപിൽ ശിവൻ വായിലൊഴിക്കണം.
വിപ്രര നിന്ന പറഞ്ഞോരിവൻ നവ ക്ഷിപ്രം കോടിലാൽ വലിച്ചു പറിക്കുന്ന.
വിപ്രരെ നിന്ന പറഞ്ഞോരിവനാവ് ചിത്രം കോടിലാൽ വലിച്ചു പറിക്കുന്ന.
ഭർത്താവിനില്ലഴകന്നോർത്തോളി ചന്യ ഭർത്താവുമായി രമിച്ചോരിവളുടൽ.
ഭർത്താവിനില്ലഴകന്നോർത്തോളി കന്യ ഭർത്താവുമായി രമിച്ചോരിവരോട്.
ഭർത്താവിനെ ചെമ്പു കൊണ്ടു പണി ചെയ്ത് കത്തുന്ന തീയിലിട്ടൂതി പഴുപ്പിച്ച്.
ഭർത്താവിനെ ചെമ്പുകൊണ്ടു പണി ചെയ്ത് കത്തുന്നതിയിലിട്ടൂതി പഴുപ്പിച്ച്.
പൊങ്കത്തടത്തോടു ചേർത്തു മുറുക്കുവാൻ സംഗയന്താ കിങ്കരന്മാർക്കെല്ലാം.
അവങ്കത്തടത്തോടു ചേർത്തു മുറുക്കുവാൻ ശങ്കയെന്താ കിങ്കരന്മാരെല്ലാം.
ഇങ്ങനെ തന്നെ കിങ്കര ചൊൽകയാ തിങ്ങിണ കോപം മുഴുത്തിതു കാലനോ.
ഇങ്ങനെ തന്നോട് കിങ്കരർ ചൊൽകയാൽ ഇങ്ങനെ കോപമൊഴുത്തിതു കാലൻ.
കലിവർഗം കയർത്തണ്ടൊന്നെടുത്തിട്ടൊന്നടക്കി കൈ പിടിച്ചിട്ടന്തകൻ വേഗം വരവായി.
അതറിവർഗം കയർതണ്ടൊന്നെടുത്തിട്ടങ്ങടക്കി കൈവിട്ടിച്ചേട്ടന്തകൻ വേഗം വരവായേ.
വരിക ബാലക നീ നരനെ സേവയായി വാണ ഇനിയിപ്പോൾ മതി എന്നങ്ങുറച്ചാലും.
വരിക ബാലക നീ എന്നരനെ സേവയാൽ വാണ ഇനിയിപ്പോൾ മതി എന്നങ്ങുറച്ചാലോ.
ആ വരുവാൻ താമസിക്കരുതവ ജഡത്തെ മമ ഭടന്മാർക്കെന്നിരയവ ഇടയാമെന്നറിയേണോ.
വരുവാൻ താമസിക്കിൽ തവ ജഡത്തെ മമ ഭടന്മാർക്ക് ഇരയാവാനിടയാമെന്നറിയേണോ.
കാലരിതന്ത്രശൂലം മാറിൽ തറച്ചുടനെ കാലൻ ബാധിച്ചു ഭൂമൗ ബാലന്റെ മാലൊഴിഞ്ഞേ.
കാലാരീതന്ത്രശൂലം മാറിൽ തറച്ചുടനെ കാലൻ ബാധിച്ചു ഭൂമോ ബാലന്റെ മാലൊഴിഞ്ഞേ.
കാലൻ പെട്ടത് കണ്ടു ദൂതണമെങ്ങോടുമ്പോൾ ഈശാനനും ബാലൻ തന്നോട് ചൊല്ലി കാലഭയമിങ്ങോരാതെ താതാന്തികേ
രാധേ ദാദാന്തികേ
ചേലോടങ്ങിനിയും ചെന്നു വാഴുക. അതിനാൽ കാലാന്തരത്തോളവും ബാല ഏറി വരാ വയസ്സ് പതിനാറെന്നും നിനക്കായൊരു
നിനക്കായൊരു കാലൻ പിന്നെ അനേകമാശു കഴിയും നേരത്തും ആലോകരിൽ ആരും തന്നെ മരിച്ചിടാഞ്ഞു ഭുവനിക്കേറുന്നതാപത്തിനാ കാലേ ഭൂമി വജോ വിരിഞ്ച ഹരിയൻ നിത്യാദി എല്ലാവരും കാലൻ തന്നുട കാലനാകും ഹരനെ ചാരേ വണങ്ങിടിനാ.
ചാരേ വണങ്ങിടിന പേർത്തുന്നേ നോക്കു പെണ്ണേ യമപ്രതി യമകാല നിന്നോട് ഞാൻ ചൊന്നതിപ്പോൾ നിൻ കയ്യിൽ തന്ന വാളിൻ നിൻ കയ്യിൽ തന്നുകൊള്ളുക.
ഒരു പിഴമടി കൂടാതിന്നു നീ തന്നുകൊള്ളുക.
ഇരുവിധമടി
ഒന്നാകും പാശത്താലേ വീശീന മഹാകാലൻ ഒന്നാകും പാശവും ബോധിനൊഴുക മഹാകാല.
മുടിയിറുകെ കെട്ടിയ മാസോ കടുകെ ഞാൻ അറുത്തുവിട്ട് ഹരനാള ശിവൻ തന്നാണേ കലപാശം തീർന്നൊഴിക.
നെഞ്ചിരുകെ കെട്ടിയ പാശം കടുകെ ഞാൻ അറുത്തുവിട്ട് ഹരനാണ് ശിവൻ തന്നാണേ കലപാശം തീർന്നൊഴിക.
അരയിറുകെ കെട്ടിയ പാശോ കടുകെ ഞാൻ അറുത്തുവിട്ട് ഹരനാണ ശിവൻ തന്നാണേ കലപാശം തീർന്നൊഴിക.
കേശാദിപാദത്തേനും കലപാശം തീർന്നൊഴിക.
പാദാദികേശത്തെ നോ കലപാശം തീർന്നൊഴിക.